ശബരിമല സന്നിധാനത്ത് ദർശനം നടത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമു. 18-ാം പടി ചവിട്ടി സന്നിധാനത്തെത്തിയ രാഷ്ട്രപതിയെ പൂർണ്ണകുംഭം നൽകിയാണ് ശബരിമല തന്ത്രി സ്വീകരിച്ചത്. ദർശനത്തിന് ശേഷം രാഷ്ട്രപതി തിരുവനന്തപുരത്തേക്ക് മടങ്ങി.
ഇന്നലെ തലസ്ഥാനത്തെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് രാവിലെ 7:30ഓടെയാണ് രാജ്ഭവനിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടത്. 7:58-ന് ഹെലികോപ്റ്റർ പത്തനംതിട്ടയിലേക്ക്. പത്തനംതിട്ട രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ രാവിലെ 8:30-ന് രാഷ്ട്രപതിയുമായി ഹെലികോപ്റ്റർ ഇറങ്ങി. രാവിലെ 8:30-ഓടെ പ്രമാടത്ത് നിന്ന് പുറപ്പെട്ട രാഷ്ട്രപതി 10:30-ഓടെ പമ്പയിലെത്തി. പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് രാഷ്ട്രപതിയും ഒപ്പമുള്ളവരും കെട്ടുനിറച്ചു. പ്രത്യേകം തയ്യാറാക്കിയ ഗൂർഖ വാഹനത്തിൽ 11:20-ഓടെ സന്നിധാനത്തേക്ക്. കറുപ്പുമുടുത്ത ഇരുമുടിക്കെട്ടേന്തി 11:45-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു സന്നിധാനത്ത്. 18-ാം പടി ചവിട്ടി കൊടിമരച്ചുവട്ടിലെത്തിയ രാഷ്ട്രപതിക്ക് ശബരിമല തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. അയ്യപ്പനെയും മാളികപ്പുറത്തമ്മയെയും വണങ്ങി വാവരുനടയിൽ അനുഗ്രഹം തേടിയാണ് രാഷ്ട്രപതി മടങ്ങിയത്. മോശം കാലാവസ്ഥയെ തുടർന്ന് ഗസ്റ്റ് ഹൌസിലെ വിശ്രമം ഒഴിവാക്കി പമ്പയിലേക്ക് തിരിക്കുകയായിരുന്നു. പമ്പയിൽ നിന്ന് പ്രമാടത്തേക്ക് റോഡ് മാർഗവും പ്രമാടത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഹെലികോപ്റ്റർ മാർഗവുമാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ യാത്ര. ശബരിമലയിൽ നിന്ന് MG Pratheesh, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.